നമസ്കാരം. അബുദാബിയിലെ ഇന്ത്യൻ എംബസി പ്രഖ്യാപിച്ച പുതിയ ഓൺലൈൻ പോർട്ടൽ വഴി യുഎഇയിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് ഇപ്പോൾ ചിപ്പ് ഘടിപ്പിച്ച ഇ പാസ്പോർട്ടുകൾക്ക് അപേക്ഷിക്കാം. ഒക്ടോബർ 28, അതായത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ എല്ലാ ഇന്ത്യൻ പാസ്പോർട്ട് അപേക്ഷകരും പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കും പുതിയ ഓൺലൈൻ പോർട്ടൽ ഉപയോഗിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും ദുബായിലെ കോൺസുലേറ്റും സംയുക്തമായിട്ടാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഒക്ടോബർ 28 മുതൽ പാസ്പോർട്ട് സംബന്ധമായ എല്ലാ സേവനങ്ങൾക്കും ഈ പുതിയ വെബ്സൈറ്റ് ഉപയോഗിക്കേണ്ടതാണ്. പാസ്പോർട്ട് സേവാ പ്രോഗ്രാം 2.0 മുഖേനയുള്ള ഈ പാസ്പോർട്ട് അന്താരാഷ്ട്ര തലത്തിൽ ഇമിഗ്രേഷൻ നടപടികൾ സുഗമമാക്കാൻ സഹായിക്കുന്ന ഡിജിറ്റൈസ്ഡ് ഡാറ്റ ഉൾക്കൊള്ളുന്ന ചിപ്പ് ഘടിപ്പിച്ച ഈ പാസ്പോർട്ടുകൾ വാഗ്ദാനം ചെയ്യുന്നു. പുതിയ സംവിധാനം അനുസരിച്ച് ഉപയോക്താക്കൾക്ക് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ശേഷം ലോഗിൻ ചെയ്യാം. തുടർന്ന് പാസ്പോർട്ട് അപേക്ഷകൾ സമർപ്പിച്ച് പ്രിന്റ് എടുക്കണം. ഓൺലൈൻ സമർപ്പണത്തിന് ശേഷം പാസ്പോർട്ട്, വിസ അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്ന ഔട്ട്സോഴ്സിംഗ് ഏജൻസിയായ BLS ഇന്റർനാഷണലിന്റെ സേവന കേന്ദ്രങ്ങളിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷകർക്ക് അവരുടെ അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഫോട്ടോ, ഒപ്പ്, ആവശ്യമായ രേഖകൾ എന്നിവ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇത് BLS കേന്ദ്രങ്ങളിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാൻ സഹായിക്കും. ഈ പുതിയ സംവിധാനം UAE-യിലെ ഇന്ത്യൻ പൗരന്മാർക്ക് പാസ്പോർട്ട് സേവനങ്ങൾ കൂടുതൽ എളുപ്പമാക്കുമെന്ന് അധികൃതർ പറഞ്ഞു.